നിലവിൽ യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാരശ്ശേരി പഞ്ചായത്ത് ഇനി ആരാണ് ഭരിക്കുക? മുക്കം മുനിസിപ്പാലിറ്റി നിലവിൽ എൽ ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. മുക്കം മുനിസിപ്പാലിറ്റി ഇനി ആര് ഭരിക്കും? ശരിയായി പ്രവചനം നടത്തുന്നവർക്ക് മുക്കം മൊബി പ്ലസിന്റെ വക വൺ പ്ലസിന്റെ ഒരു എയർബഡ്സ് സമ്മാനമായി ലഭിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക, കാരശ്ശേരി ഇനി ആര് ഭരിക്കും, മുക്കം മുനിസിപ്പാലിറ്റി ഇനി ആരാണ് ഭരിക്കുക. ഈ രണ്ട് ഉത്തരങ്ങൾ കൂടി ഒറ്റ കമൻറ്റിൽ രേഖപ്പെടുത്തണം. എന്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. അതിലെന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുത്തിട്ടായിരിക്കും നറുക്കെടുപ്പ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തിട്ട് കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ ഒരു സമ്മാനം എന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള കമൻറ്റിൽ ശരിയായ പ്രവചനം നടത്തിയ ഒരാൾക്കാർക്കും കിട്ടുക. എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഓഫർ കൂടി പറയാം. നമ്മുടെ ഷോപ്പ് വരുന്നത് മുക്കം മന്തി ഹൗസിന്റെ തൊട്ടടുത്തുള്ള മൊബി പ്ലസ് ആണ്. അതുപോലെ തന്നെ മുക്കം ഓർഫനേജിന്റെ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ് മൊബൈലിന്റെ എല്ലാവിധ സർവീസും ചെയ്യുന്ന സർവീസ് സെന്ററും നമുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈങ്ങാപ്പുയ ഒരു ഷോപ്പുണ്ട്, മൊബൈലിന്റെ സ്പെയർ ആക്സറീസ് സർവീസ്. അതുപോലെ തന്നെ ഓമശ്ശേരിയുമുണ്ട്. ഇവിടെയൊക്കെ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയോ സർവീസ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രത്യേകം ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്.